ഹായ്, ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, നിങ്ങളൊരാളെ മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ഒരു പർട്ടിക്കുലർ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. ഞാൻ ആ ആളുടെ എനർജി കണക്ട് ചെയ്ത് പറയാം. ഓക്കെ, റെസനേറ്റ് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യണേ. പൈൽ 1, 2, 3 എന്നുള്ള രീതിയിൽ മൂന്ന് പൈൽസായിട്ട് ഞാൻ ചൂസ് ചെയ്യാം. ഓക്കെ, പൈൽ 1, 2, 3 എന്നുള്ള രീതിയിൽ ചൂസ് ചെയ്തിട്ട് എടുക്കുക. പൈൽ 1-ന്റെ ആൾ characteristics, pile 2, pile 3. Just ഒരു ക്ലാരിഫയേഴ്സും കൂടെ വെച്ചോട്ടെ, എന്തെങ്കിലും ഇൻ കേസ് എനിക്ക് അത്ര വലിയ ക്ലിയർ ആയിട്ട് ഫീൽ ചെയ്തില്ലെങ്കിൽ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട്. ഓക്കെ, പൈൽ 1-ന്റെ ആളിന്റെ ക്ലാരിറ്റി വാ. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പർട്ടിക്കുലർ പേഴ്സൺ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് വന്ന ഒരാളാണ്. ഓക്കെ, വളരെ യങ് എനർജിയാണ്. ചെറുപ്പം ഒന്നുകിൽ ഒരു കുഞ്ഞായിരിക്കാം. ഓക്കെ, നിങ്ങളീ പറഞ്ഞ മനസ്സിൽ വിചാരിച്ച ആളൊരു കുഞ്ഞായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളെക്കാളും ഇളയതായിട്ടുള്ളൊരാൾ. ഓക്കെ, പിന്നെ ഇതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആൾ ഭയങ്കര, ഈ പറയില്ലേ, നമ്മൾ പറയും അയാൾ ഇത്രയും വലുതായെങ്കിലും അയാളുടെ മനസ്സ് അല്ലെങ്കിൽ അയാളുടെ ക്യാരക്ടേഴ്സിലെല്ലാം ഈ പറഞ്ഞ കുട്ടിത്തം ഭയങ്കരമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ. പിന്നെ ആ ഒരു പർട്ടിക്കുലർ പേഴ്സൺ വന്നതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകും. ഓക്കെ, അതാണ് പൈൽ 1-ന്റെ നിങ്ങൾ മനസ്സിൽ വെച്ച ആളുടെ ക്യാരക്ടറിസ്റ്റിക്സ് എനിക്ക് കിട്ടുന്നത്. പൈൽ 2-ന്റെ കേസ് പറയുകയാണെങ്കിൽ, റൈറ്റ്, നിങ്ങളെന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കോമ്പറ്റീഷൻ വെച്ച് കണ്ട ഒരാളാണ് ഈ പേഴ്സൺ. ഓക്കെ, എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ആ കോമ്പറ്റീഷന്റെ സമയത്തോ സ്ഥലത്തോ വെച്ച് കണ്ട ആളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ആളുമായിട്ട് മിക്കവാറും നിങ്ങൾ ഒരു കാര്യമില്ലാതെയും എന്തെങ്കിലും കാര്യം ഉണ്ടാക്കിയും പ്രശ്നങ്ങളാകുകയും അടി ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, പിന്നെ മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ ഒരാളുടെ വേണം എന്നുള്ളത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വന്ന ഒരാളാണ്. പിന്നെ ഈ പർട്ടിക്കുലർ പേഴ്സന്റെ ഒരു മെയിൻ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ലൈഫിൽ എന്താഗ്രഹിച്ചാലും അത് മാനിഫെസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ, അതായത് ചില ആൾക്കാർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്, ഞാൻ ആഗ്രഹിച്ചാൽ ദൈവം എനിക്ക് തരും എന്ന് പറയില്ലേ, ആ ഒരു കോൺഫിഡൻസ് ഉള്ള ഒരാളായിരിക്കും നിങ്ങൾ ഈ മനസ്സിൽ വിചാരിക്കുന്ന ഒരാൾ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ചെയ്തിട്ടുള്ളത്, അതായത് നമ്മൾ പറയില്ലേ ചില ആൾക്കാർ ഉപദേശിക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, പ്രാക്ടിക്കലി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ ഈ മനസ്സിൽ വിചാരിക്കുന്ന ആൾ ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടിക്കലി ചെയ്ത് കാണിച്ചിട്ടുള്ള ആളാണ്. ചുമ്മാ ഉപദേശം വാ കൊണ്ടുള്ള ഉപദേശമല്ല, പ്രാക്ടിക്കലി ചെയ്ത് കാണിച്ചിട്ടുള്ള ആളാണ്. ഒരുപാട് കോമ്പറ്റീഷൻ, ഒരുപാട് എന്താ പറയുക സിറ്റുവേഷൻസ് എല്ലാം ഫേസ് ചെയ്ത് അതിനെല്ലാം ഓവർകം ചെയ്ത് വന്നിട്ടുള്ള ഒരാളാണ്. നെക്സ്റ്റ് തേർഡ് പൈൽ ഒരു ലേഡി എനർജിയും ഉണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ജെൻഡർ അല്ലെങ്കിൽ മെയിൽ എനർജി ഉണ്ട്. സോ ലേഡി എനർജിയുടെ കേസ് പറയുകയാണെങ്കിൽ വളരെ എർത്ത്ലിയാണ്, ഗ്രൗണ്ടഡ് ആണ്. അതുപോലെ തന്നെ പുള്ളിക്കാരത്തി നമ്മൾ നോക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നും, ഓ ഇവരുടെ ലൈഫിലെല്ലാം ഉണ്ടല്ലോ, ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഇവരുടെ ലൈഫിലുണ്ടാവുന്നുണ്ട്. ബേസിക്കലി എല്ലാ രീതിയിലും നമ്മൾ പറയില്ലേ, ഓ ഇവരുടെ life full of riches and blessings ആണല്ലോ എന്ന് പറയുന്ന ഒരു ആളാണ് നിങ്ങൾ വിചാരിച്ച ആൾ. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുന്ന ഒരാൾ, ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ഇത് ചൂസ് ചെയ്ത ആളുകൾക്ക്. സെക്കൻഡ് സെറ്റ് ഓഫ് ആൾക്കാർക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ കിങ് ഓഫ് കപ്സാണ്. നിങ്ങൾ വിചാരിക്കുന്ന കുറച്ച് പ്രായമുള്ള ഒരാളാണ്. ഓക്കെ, അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം വളരെ ഇമോഷണലി ബാലൻസ്ഡ്. ചില ആൾക്കാരുണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും. ചില ആൾക്കാർ വളരെ അത്രയും ദേഷ്യം വരുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിലും അവരുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് കാമായിരിക്കുന്ന ആൾക്കാർ. അങ്ങനെ ഒരാളുടെ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. പ്ലസ് ഇതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സൺ, അതായത് റിലേഷൻഷിപ്പിന് ഈ ഒരാൾ നല്ലതായിരിക്കുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ പർട്ടിക്കുലർ പേഴ്സൺ ഡെഫിനറ്റ്ലി ഞാൻ നല്ലൊരു പേഴ്സണായിട്ട് തന്നെ പറയും. കാരണം ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. എല്ലാവരെ കൊണ്ടും ഈ പറഞ്ഞ പോലെ ഇമോഷണൽ ബാലൻസിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിവേ എനിക്ക് കുറച്ച് എനർജീസ് കിട്ടി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യണേ, സോ that എനിക്കൊരു പോസിറ്റീവ് മോട്ടിവേഷൻ ആവാൻ വേണ്ടിയിട്ടാണ്. All right, thank you so much guys for connecting. Lots of love and light. Take care. Bye bye.